നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനു മുൻപായിട്ട് ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് അറിവ് പകരുന്നതിനായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റും സാമൂഹിക നിരീക്ഷകനുമായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. സാർ നമസ്കാരം. സാർ, ഇന്നത്തെ നമ്മുടെ വിഷയം ആത്മാവിനെക്കുറിച്ചാണ്. പ്രേക്ഷകർക്ക് വേണ്ടി, അവർക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ആത്മാവിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഭാരതം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുനർജന്മം. പുനർജന്മമുണ്ട് പറഞ്ഞാൽ വീണ്ടും ജന്മമുണ്ടോ? അപ്പോൾ ആരാണ് ജനിക്കുന്നത് വീണ്ടും? ആത്മാവ് എന്നൊരു സങ്കല്പം, ഒരു കാഴ്ചപ്പാട് ഭാരതത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്, ഋഷീശ്വരന്മാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് കാലത്ത് എല്ലാ കാര്യങ്ങളും സംവാദങ്ങളിലൂടെയാണ് നടക്കുന്നത്. മുഴുവൻ കാര്യങ്ങളും സംവാദമാണ്, അല്ലാതെ വെറുതെ ഒരാൾ പറഞ്ഞു മറ്റാളങ്ങ് വിശ്വസിക്കുകയല്ല. യാജ്ഞവൽക്യനായിരുന്നു ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുനി. അപ്പോൾ അദ്ദേഹം എല്ലാ രാജകൊട്ടാരങ്ങളിലും സംവാദങ്ങൾ നടത്താൻ പോകും. അത് വലിയ സദസ്സാണ്, വിദ്വൽ സദസ്സാണ്, വലിയ വലിയ എല്ലാ പണ്ഡിതന്മാരാണ് ഇരുന്നിട്ട് പിന്നെ രാജാ ജനങ്ങൾക്കൊല്ലാതെ കേൾക്കാം. അന്ന് ഗാ നമ്മളിപ്പോൾ പറയാറുണ്ട് ഭാരതത്തിലെ സ്ത്രീകളെയൊക്കെ രണ്ടാം നിരയാണ്, അടുക്കളയിൽ കിടന്ന്, അങ്ങനെയൊന്നുമല്ല. ഗാർഗി എന്ന് പറഞ്ഞൊരു വലിയ യാജ്ഞവൽക്കനെ പോലെ തന്നെ തർക്കശാസ്ത്രത്തിലൊക്കെ വിജയിക്കുന്ന സംവാദങ്ങൾ വിജയിക്കുന്ന ഗാർഗി ഉണ്ടായിരുന്നു, മൈത്രേയി ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ ഗാർഗി യാജ്ഞവൽക്കനെ ഒരു ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഒരിക്കൽ. യാജ്ഞി ഒരു സംവാദവേദിയിൽ വെച്ച് യാജ്ഞവൽക്കനും ഗാർഗിയുമായി സംവാദം നടക്കുന്നുണ്ട്. അപ്പോൾ ഗാ ഗാർഗി ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കും, വായു എവിടെയാണ് ഇരിക്കുന്നത്, അന്തരീക്ഷത്തിലാണ്, ചൂട് എവിടെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും. ചോദിച്ച് ചോദിച്ച് ഓതപ്പൊരുളെന്നാണ് ചോദിക്കുന്നത്, ഇതിൻ്റെ പൊരുൾ എവിടെ ഇരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത് ഓരോന്നിൻ്റെ. ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ ചോദിക്കും ആത്മാവ് എവിടെ ഇരിക്കുന്നു എന്ന് ചോദിക്കും. ആത്മാവുണ്ടോ? അപ്പോൾ ഈ യാജ്ഞവൽക്കൻ പറയും ആത്മാവുണ്ടെന്ന് പറയും. അപ്പോൾ ചോദിക്കും ഗാർഗി ചോദിക്കും ഇത് എവിടെയാണ് ഇരിക്കുന്നത്? അപ്പോൾ പറയും ആത്മാവെന്നൊരു കഥയുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്. മനുഷ്യന് ശരീരം, ജീവൻ, മനസ്സ്, ഇതിനപ്പുറമുള്ള ഒന്നാണ് ആത്മാവ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടായിരുന്നു, നമുക്ക് ആത്മാവുണ്ടെങ്കിൽ സോൾ അതൊരു ബോധം കൂടെയാണ്. ഞാൻ എന്നൊരു ബോധമുണ്ട്. എൻ്റെ കൈയല്ല ഞാൻ, കൈ കൈയാണ്, കാല് കാലാണ്, തല തലയാണ്. അതിനപ്പുറം ഞാൻ ആരാണ്? ഈ അവയവങ്ങളില്ലാത്തപ്പോഴും ഞാനുണ്ട്. അപ്പോൾ ചോദിക്കും തലയങ്ങ് പോയി കഴിഞ്ഞാൽ, ഈ രവിചന്ദ്രനെ പോലുള്ള പ്രൊഫസർ രവിചന്ദ്രനെ പോലുള്ള ആളുകൾ ചോദിക്കുന്നു, ഈ രമണ മഹർഷി പറയാറുണ്ട് ഞാൻ ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ തർക്കം, വലിയ സംവാദം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ആരാണ്? എൻ്റെ സ്വത്വബോധം, എൻ്റെ ഒരു അഹംബോധം, എൻ്റെ ചിന്ത, എൻ്റെ പ്രജ്ഞ എന്നൊക്കെ പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ ഞാനെന്ന് പറയുന്നത്. അപ്പോൾ തല പോയാലോ? തല പോയാലും ഞാനിവിടെ ഉണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി ലോകം കീഴടക്കി, ചെറിയ പ്രായത്തിലാണ്, പത്ത് മുപ്പത് വയസ്സിൽ ലോകം കീഴടക്കി ഇന്ത്യയിൽ വന്ന് വലിയ യുദ്ധവും ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സന്യാസിയുടെ അടുത്ത് ചെന്ന് ഇദ്ദേഹത്തിൻ്റെ ഭടന്മാർ, അലക്സാണ്ടർ ചക്രവർത്തി ഭടന്മാർ പറയുന്നുണ്ട്, ആ ഞങ്ങളെ ഇങ്ങനെ രാജാവ് വന്നിട്ടുണ്ട്, നിങ്ങൾ രാജാവിൻ്റെയൊക്കെ പ്രകീർത്തിച്ചോണം, അല്ലെങ്കിൽ കൊന്നുകളയും. അപ്പോൾ ഈ ഇദ്ദേഹം പറയും, ഏത് ചക്രവർത്തി, അയാളോട് ചെന്ന് രാജ്യം വിട്ട് പൊക്കോളാൻ പറയുക, ഇത് ഭാരതമാണെന്നൊക്കെ ഈ സന്യാസി പറയും, സ്വാമി പറയും. ഉടൻ തന്നെ എവർ ചെന്ന് ഭടന്മാർ ചെന്ന് അലക്സാണ്ടർ ചക്രവർത്തിയോട് പറയും, ഇങ്ങനെ അങ്ങേ അധിക്ഷേപിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ആ തലയും എടുത്തുകൊണ്ട് വരാൻ പറയും. ഉടൻ തന്നെ വീണ്ടും ചെന്ന് സന്യാസിയോട് പറയും, താങ്കളുടെ തല വെട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ സന്യാസി പറയും, ചിരിച്ചുകൊണ്ട് പറയും, ആ എൻ്റെ തല വെട്ടിക്കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്, നിങ്ങൾക്ക് എൻ്റെ തല ഇപ്പം തന്നെ വെട്ടിക്കൊണ്ടു പോകാം, പക്ഷെ നിങ്ങൾക്കെല്ലാം കൊല്ലാനാവില്ല. കാരണം ഞാൻ എൻ്റെ തലയല്ല, എൻ്റെ ശരീരമല്ല, എൻ്റെ ആത്മാവാണ് ഞാൻ, എൻ്റെ സോളാണ് ഞാൻ. ആ സോളാണ് എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ മരിച്ചു പോയാൽ ആ സോൾ ഇവിടെ കാണും, അത് പല രൂപത്തിലേക്ക് പുറത്തു പോകും. അത് പിന്നെ മെറ്റീരിയൽ വേൾഡിൽ മെറ്റീരിയൽ വേൾഡിൽ ചിന്തിച്ചാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ മരിച്ചു പോയി ഇലക്ട്രിക് സാധനത്തെ കൊണ്ട് മടക്കിയാൽ പോലും നമ്മുടെ കുറച്ച് അവശിഷ്ടങ്ങൾ ഇവിടെ കാണും. അത് പിന്നെ വരുന്ന ജീവനുകൾക്ക്. അതുകൊണ്ടാണ് പുല്ലായും പുഴുവായും ഒക്കെ ജനിക്കുമെന്ന് പറയുന്നത്. പാമ്പായും പശുവായും ഒക്കെ ജനിക്കും. അല്ല മനുഷ്യരായിട്ടിപ്പോൾ ലീലാമ്മ അടുത്ത ജന്മത്തിൽ ദാമോദരനായി ലീലാമ്മയെ ജനിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ആത്മാവ് എന്നുള്ള കാഴ്ചപ്പാട് പറയുന്നു. അപ്പോൾ അലക്സാണ്ടർ ചക്രവർത്തിയുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ ചക്രവർത്തി അതും കൂടെ മനസ്സിലാക്കിയിട്ടാണ് ചക്രവർത്തി ഇവിടെ നിന്ന് പോവുകയും അവിടെ ചെന്നിട്ട് മരിക്കുന്ന സമയത്ത് ചക്രവർത്തി പറയുന്നുണ്ട്, എൻ്റെ രണ്ട് കൈയും താഴെ ഇട്ട് വേണം, അതായത് രണ്ട് കൈകളും ആളുകൾ കാണുന്ന രീതിയിൽ വേണം എന്നെ ഈ തെരുവിലൂടെ, അവിടെ രാജാവിനെ മരിച്ചു പോകുമ്പോൾ, ചക്രവർത്തി മരിച്ചു പോകുമ്പോൾ തെരുവിലൂടെ അന്ത്യയാത്ര കൊണ്ട്, ആ അന്ത്യയാത്ര കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും ആളുകൾ കാണണം. ഡോക്ടർമാർ ഡോക്ടർമാരും ഡോക്ടർമാരെന്നെ അനുധാവനം ചെയ്യണം, കാരണം ഡോക്ടർമാർക്ക് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ രണ്ട് കയ്യിലും ഒന്നുമില്ല എന്നറിയണം. കോടിക്കണക്കിന് രൂപ നിങ്ങൾ റോഡിൽ വിതരണം, കാരണം ആ പണം കൊണ്ട് അലക്സാണ്ടർ ചക്രവർത്തിയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഗാർഗിയിലേക്ക് വരാം. അപ്പോൾ ഗാർഗിയും യാജ്ഞവൽക്കനും തമ്മിൽ തർക്കം നടക്കുമ്പോൾ യാജ്ഞവൽക്കനും പറയും, ആ എന്തിനാ ഗാർഗി ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കുന്നത്, തല പൊട്ടിപ്പോകുന്നൊക്കെ പറയുന്ന കാഴ്ചപ്പാടുണ്ട്. പക്ഷെ അങ്ങനെ തർക്കം പറയുമ്പോൾ തന്നെ, അങ്ങനെ സംവാദം നടക്കുമ്പോൾ തന്നെ ഭാരതത്തിൽ ഉരുത്തിരിഞ്ഞ് വന്ന ഒരു വലിയ കാഴ്ചപ്പാടാണ് മനുഷ്യന് ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതം, പഞ്ചേന്ദ്രിയങ്ങളാൽ നമ്മൾ കാര്യങ്ങൾ അറിയുന്നു, അതിനപ്പുറം മനസ്സുണ്ട്, അതിന് ബോധം, മനസ്സ് ബോധം, അത് വേറൊരു കാഴ്ചപ്പാടിൽ പറയാം. അത് കഴിഞ്ഞാൽ ജീവൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞാൽ ആത്മാവ് എന്ന്, ഈ ജീവൻ നിലനിൽക്കുന്നതും ജീവൻ്റെ രൂപങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട് ആത്മാവ് പറയുന്നത്. അപ്പോൾ മനുഷ്യന് ആത്മാവുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ പ്രപഞ്ചത്തിനും ആത്മാവുണ്ടെന്ന് പറയുന്നതാണ് ആദിശങ്കരൻ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് ആത്മാവെന്ന് പറയുന്നതാണ് പരമാത്മാവെന്ന് പറയുന്നത്. പറഞ്ഞാൽ എറ്റേണലായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന് എറ്റേണലായിട്ടൊരു സോളുണ്ട്, ഒരു എറ്റേണൽ ബോധമുണ്ട്, പ്രപഞ്ചത്തിനൊരു മൈൻഡുണ്ട്, ഒരു പ്രപഞ്ച മനസ്സുണ്ട്, നമുക്കൊരു മനസ്സുണ്ട്. അപ്പോൾ ഇത് വളരെ കൃത്യമായി ആത്മാവെന്ന സങ്കല്പം പറയുന്നു, ഒരു കാഴ്ചപ്പാട് പറയുന്നു. നമ്മൾ മരിച്ചു പോയാലും പുനർജന്മം ഉണ്ടെന്ന് പറയുന്നു. ഇതിൽ ഇത് ഇന്നലെ വരെ ഇന്നലെ കാലം വരെ ഇത് ശാ ഈ ആത്മീയ കാര്യങ്ങളുടെ ചിന്തകളിലാണ് ഇത് നിന്നതെങ്കിൽ ഈ വളരെ അടുത്ത വർഷങ്ങളിലായി ഡോക്ടർ ബ്രിയാൻ എൽവിസ് എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ, അദ്ദേഹം വർഷങ്ങളായി ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ്, വിദേശിയാണ്. അദ്ദേഹം നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ ഡി സി ബുക്സിൽ വാങ്ങാൻ കിട്ടും. ആ പുസ്തകത്തിൽ കാതറിൻ എന്ന് പറയുന്ന ഒരു ഒരു രോഗി, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നൊരു സ്ത്രീ കാതറിനെ, ഇപ്പോൾ രണ്ടായിരമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെയാണ് ഈ അടുത്ത വർഷങ്ങളിൽ വന്ന പുസ്തകങ്ങൾ, നാലഞ്ച് വർഷമായിട്ടുള്ള പുസ്തകം വന്നിട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ കാതറിൻ എവിടെ ജീവിച്ചിരുന്നു, അത് അപ്പോൾ പഴയ ജന്മമാണ് കാതറിൻ്റെ, എവിടെ ജീവിച്ചിരുന്നു എന്ന് കാതറിൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ജന്മങ്ങളിലും എവിടെ എവിടെയൊക്കെയാണ് ജീവിച്ചിരുന്നത് കാതറിൻ പറയുന്നു. കാതറിൻ അബോധാവസ്ഥയിൽ കാതറിനിൽ നിന്ന് ഇദ്ദേഹം ഡോക്യുമെൻ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്ഥലങ്ങളുമായി ചരിത്രവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം പല രൂപത്തിൽ ഗൂഗിളും ആളെ വിട്ടും പല രൂപ, ഇത് വലിയ ഗവേഷണം നടത്തിയതാണ്, പോയി കണ്ടുപിടിക്കുന്നുണ്ട്. എന്താണോ കാതറിൻ പറഞ്ഞത് അത് അതുപോലെ തന്നെ. പൂന്തോട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിടത്ത് പൂന്തോട്ടം ഉണ്ടായിരുന്നു, കുതിരയുമായി നടന്നു എന്ന് പറയുന്നിടത്ത് കുതിരയെ കുതിര ഉണ്ടായിരുന്നു, ആ സംവിധാനം ഉണ്ടായിരുന്നു, മ്യൂസിയം ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പുസ്തകവും ലോകത്ത് വന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പുനർജന്മത്തിൻ്റെ സിദ്ധാന്തത്തിൽ വരുന്നത് ആത്മാവുണ്ടെന്നും ആത്മാവിനൊരു പുനർജന്മമുണ്ടെന്നും ഭാരതത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇതെവിടെയാണ് ഇരിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്, വല്ലാത്തൊരു ചോദ്യമാണ്. മനസ്സെവിടെയാണ് ഇരിക്കുന്നത്? നമുക്കങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല. ഹൃദയം, ഹൃദയം നമ്മൾ പ്രണയത്തെക്കുറിച്ച് ഹൃദയ ഹൃദയത്തിൻ്റെ സിമ്പലൊക്കെ വെച്ചിട്ടാണ് പ്രണയത്തെ പറയുന്നത്. പ്രണയം ഹൃദയം കൊണ്ടാണോ മനസ്സുകൊണ്ടാണോ തലച്ചോറ് കൊണ്ടാണോ? ബുദ്ധി ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്? തലച്ചോറിൻ്റെ പ്രകടനമാണെന്ന് നമുക്ക് പറയാം, വേണമെങ്കിൽ തലച്ചോറിൻ്റെ പ്രകടനമാണ്, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഒരു ഉപ ഉൽപ്പന്നമാണെന്ന് ബുദ്ധി പറയാം. പക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ കാണാൻ പറ്റില്ല. ചില കാര്യങ്ങൾ കാണാൻ പറ്റും, ചില കാര്യങ്ങൾ തൊട്ടറിയാൻ പറ്റും, ചിലത് രുചിച്ചറിയാൻ പറ്റും, ചിലത് അനുഭവത്തിലൂടെ അറിയാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ പല രൂപത്തിലാണ് മനുഷ്യർക്ക് ഈ അറിവുകൾ നൽകിയിരുന്നത്. അങ്ങനെ അറിവുകൾ നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടമായ ഒരു അറിവാണ് മനുഷ്യന് ആത്മാ, അതായത് മനുഷ്യനൊരു ചൈതന്യമുണ്ട്, അത് ജീവിച്ചിരിക്കുമ്പോൾ. തീർച്ചയായും നമുക്ക് ശാസ്ത്രപരമായി ചിന്തിച്ച് നോക്കാം. ഒരാളിന് ശ്വാസം പോകുമ്പോഴാണ് മരിച്ചോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ശ്വാസം അടച്ചാൽ പോരെ, ഓക്സിജൻ അടച്ചാൽ പോരെ? തീർച്ചയായിട്ടും അടച്ചാൽ ജീവിക്കണമല്ലോ ഈ പറയുന്ന തിയറി അനുസരിച്ചാണെങ്കിൽ. അയാൾ ഹാർട്ട് വീക്കായി പോയതുകൊണ്ടാണ് മരിച്ചു, അയാൾ ഹാർട്ട് വീക്കായി പോയി, ഹാർട്ട് മാറ്റി വെച്ചാൽ പോരെ? ഹാർട്ട് എപ്പോഴേ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ? അയാൾ ജീവനുള്ളിടത്തോളം കാലമേ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അയാളുടെ ആത്മാവ് ഉള്ളിടത്തോളം കാലമേ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അത് പോയാൽ പിന്നെ ബോഡി ഡെഡ് ബോഡിയാണ്, അതിനകത്തൊന്നും മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ജീവൻ എന്ന സങ്കല്പം വരുന്നു, ഒരു കാഴ്ചപ്പാട് വരുന്നു. ജീവനുണ്ടതാണ് ഒരു സ്വത്വമായി നമ്മൾ പറയുന്നത്. അതൊരു ബോധം കൂടിയാണ്, അതൊരു ബോധം കൂടിയാണ്. ഞാനെന്ന ഒരു പ്രജ്ഞയാണ്, എൻ്റെ ഒരു ബോധം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഭാരതത്തിൽ ആത്മീയ ആത്മാവിനെക്കുറിച്ച് വളരെ ഗൗരവമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാരതത്തിൻ്റെ ചിന്ത ലോകത്തിന് കൊടുത്തിട്ടുള്ള വലിയൊരു കാര്യമാണ്. അതുപോലെ മോക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പുനർജന്മത്തെക്കുറിച്ച്. അപ്പോൾ പുനർജന്മം, ആത്മാവ്, മോക്ഷം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൂടി പറയുന്നതാണ് ഇന്ത്യൻ ആത്മീയത.